വണ്ടൂരിന്റെ റെയിൽവേ മേഖലയോട് തുടരുന്ന അവഗണനയ്ക്കെതിരെ മൗനം തുടരുന്ന എം പിക്കും എം എൽ എക്കുമെതിരെ DYFI മാസ് മെയിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഓഫ് ട്രാക്ക് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ലിനീഷ് ഉദ്ഘാടനം ചെയ്തു.
സ്വാഗതത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ കടുത്ത അവഗണന നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു റെയിൽവേ പാതയാണ് NILAMBUR ഷൊർണൂർ റെയിൽവേ പാത. നമുക്കറിയാം, നിരവധിയായ വെല്ലുവിളികളാണ് ഈ പാതയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് കാണാൻ വേണ്ടി കഴിയുക. മറ്റ് ജില്ലയുടെ മറ്റ് പ്രദേശങ്ങളെ പോലെയോ അല്ലെങ്കിൽ മറ്റ് ജില്ലകളിലെ റെയിൽവേ റെയിൽവേയുടെ വികസനം പോലെയോ ഒന്നും തന്നെ നമ്മുടെ NILAMBUR ഷൊർണൂർ പാതയിൽ ആ നിലയിൽ റെയിൽവേ മേഖലയിൽ വികസനങ്ങൾ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നിലവിലെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അതിനെത്രയോ മുമ്പേ ദീർഘകാലം കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്ന പാർട്ടിയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അന്ന് ഇവിടെ എ പി അനിൽകുമാർ ആദ്യം മന്ത്രിയാവുന്ന സമയത്ത് കേന്ദ്രത്തിൽ പിന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണമായിരുന്നു. പിന്നീടും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണങ്ങൾ വന്നിട്ടുണ്ട്. യു പി എ ഗവൺമെന്റ് രണ്ടാം വട്ടവും അധികാരത്തിലേറി. ആ സന്ദർഭത്തിൽ ഒന്നും തന്നെ കാര്യമായ ഒന്നും ഫലപ്രദമായി ഈ NILAMBUR ഷൊർണൂർ പാതയ്ക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന്, ട്രെയിനുകളുടെ എണ്ണത്തിലുള്ള കുറവ്, ഉള്ള ട്രെയിനിൽ ഓടുന്നതിലുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ, അതാണ് മേൽപ്പാലം ഉൾപ്പെടെ. അത് ഈ വാണിയമ്പലത്തിന്റെ തന്നെ വികസനത്തെ വലിയ രൂപത്തിൽ വീർപ്പുമുട്ടിക്കുന്ന ഒന്നാണ് വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം എന്നുള്ളത്. വർഷങ്ങളായി വാണിയമ്പലത്തെ ജനങ്ങൾ, ഈ പ്രദേശവാസികൾ മാത്രമല്ല, വാണിയമ്പലം മുതൽ ഇങ്ങോട്ടേക്ക് കരുവാരകുണ്ട് മുതൽ ഇങ്ങോട്ട് വണ്ടൂർ പ്രദേശത്താകെ ജീവിക്കുന്ന ജനങ്ങൾ അവരുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. ഇവിടുന്ന് എങ്ങോട്ടേക്ക് സഞ്ചരിക്കുകയാണെങ്കിലും വാണിയമ്പലം ടച്ച് ചെയ്യാതെ, ടൗൺ ടച്ച് ചെയ്യാതെ പോകാൻ കഴിയില്ല. അപ്പോ പ്രധാനപ്പെട്ട ആശുപത്രി എന്ന നിലയിൽ വണ്ടൂരിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിലും അതിനപ്പുറത്തേക്ക് പെരിന്തൽമണ്ണ സഞ്ചരിക്കുകയാണെങ്കിലും എല്ലാം വലിയ രൂപത്തിൽ ഈ പതിനാറ് തവണ റെയിൽവേ പാത അടക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണക്ക്. അത് ഭീകരമാണ്. ഈ റെയിൽവേ പാത പതിനാറ് തവണ അടക്കുന്ന സന്ദർഭത്തിൽ വാണിയമ്പലത്തിലെ ജനങ്ങൾ, അതോടൊപ്പം വാണിയമ്പലത്തിലൂടെ സഞ്ചരിക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധി ഇവിടെ അധ്യക്ഷ പ്രസംഗം പറഞ്ഞു. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ്
ആയിരം മെയിലാണ് എം പിക്കും എം എൽ എക്കും DYFI അയക്കുന്നത്. വാണിയമ്പലം ടൗൺ സ്ക്വയറിൽ നടന്ന പരിപാടിയിൽ DYFI ബ്ലോക്ക് പ്രസിഡന്റ് ടി ജുനൈദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ joint secretary N M Shafeeq, block secretary M Sajad, block joint secretary P Rajeesh, T P Rahnas, Nikhil Koorad എന്നിവർ സംസാരിച്ചു. K L seventy one news, Wandoor.